നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് അവസാന ലാപ്പിൽ എത്തി നിൽക്കുകയാണ്. ഇനി ആകെ ഒരു ഘട്ടം മാത്രമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ 6 ഘട്ട തിരഞ്ഞെടുപ്പുകളിലുമെല്ലാം തിരിച്ചടി ലഭിച്ചത് BJPക്കാണ്. പോളിംഗ് ശതമാനത്തിലെ കുറവുകൾ BJPക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത് എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല, പുറത്തുവരുന്ന പല സർവേകളിലും BJPക്ക് തോൽവിയാണ് പ്രവചിക്കുന്നത്. പ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധങ്ങളും നടക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും BJP അടിപതറിയിരിക്കുകയാണ് രാജ്യത്ത്. ഇപ്പോഴത്തെ BJPയുടെ ഘടകകക്ഷികളുടെ അവസ്ഥ കട്ടപ്പുകയായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രമുഖ നിരീക്ഷകനും സാമ്പത്തിക വിദഗ്ധനുമായ രുചിർ ശർമ്മ. ബീഹാറിൽ JDU, മഹാരാഷ്ട്രയിൽ അജിത് പവാർ പക്ഷ NCPയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും കർണാടകയിൽ ജനതാദൾ എസും ഇത്തവണ തിരിച്ചടി നേരിടുമെന്നാണ് വർഷങ്ങളായി തിരഞ്ഞെടുപ്പുകൾ വിശകലനം ചെയ്യുന്ന Ruchir Sharma India Today popup കോൺക്ലേവിൽ പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ 48 സീറ്റുകളിൽ പകുതി ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ കനത്ത നഷ്ടമുണ്ടാകുന്നത് BJPക്കൊപ്പമുള്ള ശിവസേനയ്ക്കും NCPക്കുമാകും. ആന്ധ്രാപ്രദേശിലെ TDP ഒഴികെയുള്ള BJP ഘടകകക്ഷികൾ കടുത്ത പ്രതിസന്ധിയിലാകുമെന്നും രുചിർ ശർമ്മ അഭിപ്രായപ്പെട്ടു. ആന്ധ്ര, കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് സഞ്ചരിച്ചപ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങളും മറ്റും വ്യത്യസ്തമായി തോന്നി. വ്യത്യസ്തരായ നേതാക്കളെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നും മനസ്സിലായി. ആന്ധ്രയിൽ YSR കോൺഗ്രസിന്റെ ജഗൻമോഹൻ റെഡ്ഡിയും TDPയുടെ ചന്ദ്രബാബു നായിഡുവുമാണ് താരങ്ങൾ. ദേശീയ നേതാക്കളും പാർട്ടികളും അവിടെ പ്രസക്തമല്ല. അതിനാൽ നായിഡുവിന്റെയും പവൻ കല്യാണിന്റെയും ചുമരിലേറുകയാണ് BJP. കർണാടകയിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള കടുത്ത പോരാട്ടമാണ് നടക്കുന്നതെന്നും രുചിർ പറഞ്ഞു. ജനതാദൾ എസ് തുടച്ചു നീക്കപ്പെടും. മഹാരാഷ്ട്രയിൽ ഏതു പാർട്ടി ആരുടെ കൂടെയാണെന്ന ആശയക്കുഴപ്പവുമുണ്ട്. കോൺഗ്രസുമായി സഖ്യത്തിലുള്ള ഉദ്ധവ് താക്കറെയോടും ശരത് പവാറിനോടും ജനങ്ങൾക്ക് സഹതാപമുണ്ടെന്നും രുചിർ ശർമ്മ ചൂണ്ടിക്കാട്ടി. ചുരുക്കി പറഞ്ഞാൽ വരുന്ന സർവേകളും നിരീക്ഷണങ്ങളുമെല്ലാം BJPക്കെതിരാണ്. രാജ്യത്ത് വർഗീയ കാർഡിറക്കി അതുവഴി അധികാരത്തിൽ വീണ്ടും കയറാമെന്ന് കരുതിയ മോദിക്കും BJPക്കും കനത്ത തിരിച്ചടികളാണ് തുടരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു അട്ടിമറിയിലൂടെയല്ലാതെ BJPക്ക് വിജയം സാധ്യമല്ല. കാരണം ജനങ്ങൾ ഇന്ത്യ സഖ്യത്തിനൊപ്പമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. ഏതായാലും എന്താകും വിധി എന്നതറിയാൻ ചുരുക്കം ദിനങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതിനായി കാത്തിരിക്കാം.